ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കുന്ന സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. എന്നാൽ ഇന്നത്തെ ഉത്തർപ്രദേശ് ശാന്തമാണ്. യോഗി ആദിത്യനാഥ് എന്ന ഭരണാധികാരിയുടെ കർശനമായ നടപടികളാണ് ഇത്തരമൊരു കാര്യത്തിലേക്ക് നയിച്ചത്. അദ്ദേഹം എങ്ങനെ ഗുണ്ടാരാജ് അവസാനിപ്പിച്ചു എന്നാണ് ഇന്നത്തെ ഈ വീഡിയോ നോക്കാനായി പോകുന്നത്. കുറ്റവാളികൾക്കെതിരെയുള്ള കർശന നടപടി. സംഘടിത കുറ്റകൃത്യങ്ങളെയും മാഫിയ ശൃംഖലകളെയും ലക്ഷ്യമിട്ട് യോഗി ആദിത്യനാഥിൻ്റെ സർക്കാർ സംസ്ഥാന വ്യാപകമായി പ്രചരണം ആരംഭിച്ചു. ക്രിമിനൽ സംഘങ്ങളിലെ പ്രധാന വ്യക്തികളെ കണ്ടെത്തി അവർക്കെതിരെ നിർണായക നടപടി സ്വീകരിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. ആയിരക്കണക്കിന് അറസ്റ്റുകൾ നടത്തപ്പെട്ടു. നിരവധി കുറ്റവാളികൾ ജയിലിലടയ്ക്കപ്പെട്ടു. ഈ ഗ്രൂപ്പുകളിലെ സാമ്പത്തിക ശൃംഖലകൾ തകർക്കുന്നതിലും അവരുടെ വരുമാന സ്രോതസ്സ് വിച്ഛേദിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിലും ഭരണകൂടം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ഏറ്റുമുട്ടൽ നയം. കൊടും കുറ്റവാളികളെ നേരിടാൻ പോലീസിന് സ്വതന്ത്രമായ കൈകൾ ലഭിച്ചു. ഇത് ഗണ്യമായ എണ്ണം പോലീസ് ഏറ്റുമുട്ടലുകളിലേക്ക് നയിച്ചു. ഈ ഏറ്റുമുട്ടലുകൾ പലപ്പോഴും കുപ്രസിദ്ധ കുറ്റവാളികളുടെ മരണത്തിലേക്കോ പിടിയിലേക്കോ ആയിത്തീർന്നു. കുറ്റകൃത്യങ്ങൾ കുറയുന്നതിനുള്ള ഫലപ്രാപ്തിക്കായി ഈ സമീപനം ചിലരാൽ പ്രശംസിക്കപ്പെട്ടെങ്കിലും ഇത് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും നിയമപാലകർ അധികാര ദുർവിനിയോഗത്തെക്കുറിച്ചും സംവാദങ്ങൾക്ക് തുടക്കമിട്ടു. നിയമനിർവഹണം ശക്തിപ്പെടുത്തൽ. മെച്ചപ്പെട്ട ഉപകരണങ്ങൾ, വാഹനങ്ങൾ, സാങ്കേതികവിദ്യ എന്നിവ ലഭ്യമാക്കി പോലീസ് സേനയെ നവീകരിക്കാൻ സർക്കാർ നിക്ഷേപം നടത്തി. പോലീസുകാരുടെ കഴിവ് വർദ്ധിപ്പിക്കുന്നതിന് പരിശീലന പരിപാടികൾ ആരംഭിച്ചു. ഉയർന്ന കേസുകൾ കൈകാര്യം ചെയ്യുന്നതിനും കുറ്റവാളികൾക്കെതിരെ വേഗത്തിലുള്ള നടപടികൾ ഉറപ്പാക്കുന്നതിനുമായി പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചു. പോലീസ് സേനയുടെ ഈ പ്രൊഫഷണലൈസേഷൻ പൊതുജന വിശ്വാസം വളർത്തിയെടുക്കാനും നിയമപാലകരുടെ മൊത്തത്തിലുള്ള കാര്യക്ഷമത മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ്. anti romeo സ്ക്വാഡുകൾ. പൊതു ഇടങ്ങളിലെ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും പീഡനം നേരിടുന്നതിനും വേണ്ടിയാണ് ഈ സ്ക്വാഡുകൾ രൂപീകരിച്ചത്. ഈവ് ടീസിങ്ങിനും പീഡനം തടയാൻ അവർ സ്കൂളുകൾ, കോളേജുകൾ, മാർക്കറ്റുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പെട്രോളിംഗ് നടത്തി. ഈ സംരംഭത്തെ പലരും സ്വാഗതം ചെയ്തെങ്കിലും ചില കേസുകളിൽ അതിരുകടന്നതിനും ദുരുപയോഗം ചെയ്തതിനും വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. പൊതുബോധം. ഉത്തർപ്രദേശിനെ ചുറ്റിപ്പറ്റിയുള്ള ആഖ്യാനം മാറ്റാൻ യോഗി ആദിത്യനാഥ് പ്രവർത്തിച്ചു. ഭരണത്തിലും വികസനത്തിലും സർക്കാരിൻ്റെ പുരോഗതി ഉയർത്തിക്കാട്ടി. ക്രമസമാധാനം, അടിസ്ഥാന സൗകര്യങ്ങൾ, നിക്ഷേപ അവസരങ്ങൾ എന്നിവയിൽ മെച്ചപ്പെടുത്തലുകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഉത്തർപ്രദേശിനെ പറ്റിയുള്ള ധാരണ നിയമലംഘനം ബാധിച്ച ഒരു സംസ്ഥാനത്തിൽ നിന്ന് വളർച്ചയുടെയും സ്ഥിരതയുടെയും പാതയിലേക്ക് മാറ്റുക എന്നതായിരുന്നു ലക്ഷ്യം. അനധികൃത സ്വത്തുക്കൾ പിടിച്ചെടുക്കൽ. കുറ്റവാളികളെ, മാഫിയകളെ നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ സമ്പാദിച്ച സ്വത്തുക്കൾ സർക്കാർ സജീവമായി ലക്ഷ്യമിടുന്നു. ഈ സ്വത്തുക്കൾ ഒന്നുകിൽ പൊളിക്കുകയോ കണ്ടുകെട്ടുകയോ ചെയ്തു. കുറ്റകൃത്യങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന ശക്തമായ സന്ദേശം നൽകി. ഈ നടപടി ഒരു തടസ്സമായി പ്രവർത്തിക്കുക മാത്രമല്ല, പൊതുഭൂമിയും വിഭവങ്ങളും വീണ്ടെടുക്കുന്നതിൽ സഹായിക്കുകയും ചെയ്തു. യോഗി തൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുത്തത് പ്രധാനമായും encounter രാജിലൂടെയും ബുൾഡോസർ രാജിലൂടെയുമായിരുന്നു. encounter രാജിലൂടെ കീഴടങ്ങാത്ത കുറ്റവാളികളെ കൊല്ലുകയും ബുൾഡോസർ രാജിലൂടെ അവരുടെ അനധികൃതമായ സ്വത്തുക്കൾ കണ്ടുകെട്ടി അവ ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുകയും ചെയ്തു. അങ്ങനെ UP-യിലെ ക്രമസമാധാന പാലനം യോഗി ഉറപ്പുവരുത്തി.